ഉദ്ധവ് താക്കറെയെ എങ്ങനെയാണോ അധികാരത്തിൽ നിന്ന് താഴെയിറക്കിയത്, ശിവസേനയെ പിളർത്തിയത്, ശിവസേനയെ പിച്ചി ചീന്താൻ BJP കളിച്ച അതേ വൃത്തികെട്ട കളികൾ കൃത്യമായും BJPക്കെതിരെ കളിക്കാൻ ഇപ്പോൾ ഉദ്ധവ് താക്കറെ തയ്യാറാവുകയാണ്. ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് ഫട്നാവിസിനെ എതിർക്കുന്ന 42ഓളം BJP MLA-മാർ കൃത്യമായും പ്രത്യേക റിസോർട്ടിലേക്ക് മാറുന്നു എന്ന വാർത്തയാണ്. വലിയ തോതിൽ ആശങ്കയുണ്ടാക്കുകയാണ് ഈ ഒരു വസ്തുതാപരമായ കാര്യം. അതായത് മന്ത്രിസഭയിലേക്ക് ഇപ്പോൾ നിർദ്ദേശിക്കപ്പെടുന്ന പേരുകളിൽ ഇല്ലാത്തവരായിട്ടുള്ള 42 MLA-മാർ കൃത്യമായും ഫട്നാവിസിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. വലിയ രീതിയിലുള്ള വിശ്വാസവഞ്ചന കാണിച്ചിരിക്കുന്നു ഫട്നാവിസും കേന്ദ്ര നേതൃത്വം തങ്ങൾക്കെതിരെയെന്നും, ഇനി രാജിവെച്ച് ഒരു ഉപതെരഞ്ഞെടുപ്പിനെ നേരിടേണ്ടി വന്നാൽ ഞങ്ങൾ ജയിക്കുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് 42ഓളം MLA-മാർ BJP വിടാൻ വേണ്ടിയുള്ള നീക്കം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. കൃത്യമായും അവർ ഉദ്ധവ് പക്ഷവുമായി ചർച്ച നടത്തി ശിവസേന ഉദ്ധവ് വിഭാഗത്തിലേക്ക് ചേരാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ. ഒന്ന് ആലോചിക്കണം, ഇങ്ങനെ ഉൾട്ടയടിച്ച് വരുമെന്ന് BJPക്കാർ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. അത്രയേറെ ഭംഗിയായി തെരഞ്ഞെടുപ്പിൽ അട്ടിമറി വിജയം നേടിക്കഴിഞ്ഞു, ഇനി ഞങ്ങളുടെ കാലമാണ് എന്നൊക്കെ വലിയ തോതിൽ വെല്ലുവിളിയും അഹങ്കാരവും ഒക്കെ കലർന്ന രീതിയിൽ വർത്തമാനം നടത്തിയവർക്ക് എട്ടിന്റെ പണി തിരിച്ചായി ഒരു ബൂമറാങ് പോലെ വന്നടിച്ചിരിക്കുകയാണ്. ഉദ്ധവ് താക്കറെയും സഞ്ജയ് റാവത്തും ഒരു വാക്ക് പറഞ്ഞു, നിങ്ങൾ താൽക്കാലികമായി അട്ടിമറിയിലൂടെ ജയിച്ചു എന്ന് വലിയ രീതിയിൽ അഹങ്കരിക്കുന്നുണ്ടല്ലോ, എന്തുകൊണ്ട് നിങ്ങൾക്ക് മുഖ്യമന്ത്രിയാക്കാൻ ഷിൻഡെ കഴിയുന്നില്ല? എന്തുകൊണ്ട് നിങ്ങൾക്ക് മുഖ്യമന്ത്രിയാക്കാൻ ഫട്നാവിസിനെ അതിന് ചുമതലയേൽപ്പിക്കാൻ കഴിയുന്നില്ല? ഒറ്റ ഉത്തരമേ ഉള്ളൂ, മഹായുതി സഖ്യം അടിച്ചു പിരിഞ്ഞിരിക്കുകയാണ്. അതെ, മഹായുതിയുടെ എല്ലാ രീതിയിലുള്ള പ്രവർത്തനത്തിനും കാരണക്കാരനായത് ഏകനാഥ് ഷിൻഡെ തന്നെയാണ്. ഷിൻഡെ അന്ന് ഇത്തരത്തിൽ ഒരു ചതി ഒപ്പിച്ചില്ലായിരുന്നെങ്കിൽ ഉദ്ധവ് താക്കറേക്ക് ഒരു രീതിയിലുള്ള നഷ്ടവും വരില്ല. അന്നുണ്ടായ മാനഹാനിക്ക് കണക്ക് തീർക്കാൻ ഉദ്ധവ് താക്കറെ പാത്തും പതുങ്ങിയും ഇരിക്കുകയായിരുന്നു. ഒടുവിൽ തെരഞ്ഞെടുപ്പ് അട്ടിമറി നടത്തിയിട്ടും BJPക്ക് ജയിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. 23-ാം തീയതി നവംബർ കൃത്യമായി റിസൾട്ട് വന്ന ഒരു അവസ്ഥയായിരുന്നു. എന്നിട്ടും ആ ശനിയാഴ്ചയ്ക്ക് ശേഷം ഒരാഴ്ച കഴിഞ്ഞിട്ടും ഇപ്പോഴും മന്ത്രിസഭ സത്യപ്രതിജ്ഞ ഏൽക്കാതെ എന്തുകൊണ്ട് ഉഴറുന്നു എന്നതിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ. ഏകനാഥ് ഷിൻഡേക്ക് മനസ്സില്ല ഫട്നാവിസിന്റെ കീഴിൽ പ്രവർത്തിക്കാൻ. ഫട്നാവിസിന്റെ കീഴിലല്ല താൻ ജോലി ചെയ്യുന്നത്, താൻ മഹാരാഷ്ട്രയുടെ ഇടനെഞ്ചിലാണ് ജോലി ചെയ്യുന്നത് എന്ന് വീണ്ടും വീണ്ടും ഉറക്കെ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഏകനാഥ് ഷിൻഡെ. അതുകൊണ്ട് തന്നെ തീർച്ചയായും ഇതിനു വേണ്ടി ആര് സഹായിച്ചാലും ഞാൻ അവരോടൊപ്പം കൂടും, അതിനകത്ത് ഒരു തെറ്റിന്റെയും ഒരു കുറ്റബോധത്തിന്റെയും ആവശ്യമില്ല എന്ന് വീണ്ടും പ്രഖ്യാപിച്ചിരിക്കുന്നു ഈ ശിവസേന നേതാവ്.